Kochi Kalamassery H M T company പരിസരത്ത് നിന്ന് ലഭിച്ച അജ്ഞാത മൃതദേഹം സൂരജ് ലാമയുടേതാണോ എന്ന് കണ്ടെത്താൻ ഡി എൻ എ പരിശോധന നടത്തും. ഇതിനായി സൂരജ് ലാമയുടെ മകനിൽ ആവശ്യമായ സാമ്പിളുകൾ ശേഖരിച്ചു. സൂരജ് ലാമയുടെ തിരോധാനത്തിൽ ഇത്തരം ഉത്തരം കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളുണ്ടെന്ന് ഹൈക്കോടതി പറഞ്ഞു.
കുവൈറ്റിൽ നിന്ന് നാട് കടത്തപ്പെട്ട് കൊച്ചിയിലെത്തിയ സൂരജ് ലാമയുടെ തിരോധാനത്തിൽ ദുരൂഹതകൾ അവസാനിക്കുന്നില്ല. കളമശ്ശേരി എച്ച് എം ടി കമ്പനിക്ക് സമീപമുള്ള കാടുപിടിച്ച പ്രദേശത്ത് നിന്ന് ലഭിച്ച അജ്ഞാത മൃതദേഹം സൂരജ് ലാമയുടേത് തന്നെയാണോ എന്നുറപ്പിക്കാൻ ഡി എൻ എ പരിശോധന നടത്തും. ഇതിനായി മകൻ സാന്റൻ ലാമയിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചു. കേരളത്തിനകത്തും ഹൈദരാബാദിലെ ലാബിലുമാണ് പരിശോധന നടത്തുക. മൃതദേഹം തന്റെ പിതാവിന്റെ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ സാന്റൻ ലാമ എത്തിയെങ്കിലും മൃതദേഹത്തിന്റെ പഴക്കം കാരണം ഇതിന് സാധിച്ചില്ല. അതേസമയം തന്റെ പിതാവിന്റെ തിരോധാനത്തിൽ കളമശ്ശേരി മെഡിക്കൽ കോളേജിനെതിരെ സാന്റൻ ലാമ രൂക്ഷ വിമർശനം ഉന്നയിച്ചു. മാനസിക വെല്ലുവിളി നേരിടുന്ന പിതാവിനെ ആശുപത്രി അധികൃതർ പോകാൻ അനുവദിച്ചു. മെഡിക്കൽ കോളേജിലെത്തിയ അദ്ദേഹത്തെ ആദ്യം അജ്ഞാതനെന്നാണ് രേഖപ്പെടുത്തിയത്. പിന്നീട് മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ സൂരജ് ലാമ എന്ന് മാറ്റുകയായിരുന്നുവെന്നും മകൻ പറയുന്നു. പിതാവിന്റെ തിരോധാനത്തിൽ മൊത്തം സിസ്റ്റത്തിനും വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു.
If Ernakulam Medical College had not let my father go, we wouldn't be here. If they had to follow procedure, those people told me that he, he can say his name. He doesn't know his name, dude. How are you lying? I have medical proof of that. I have a medical certificate from Kuwait government saying that no, this person is mentally challenged, he's gone, he's lost. How come Ernakulam, such a big medical college, say that no, he spoke from his own mouth and said no, let me go.
അതേസമയം സൂരജ് ലാമയെ കാണാതായതുമായി ബന്ധപ്പെട്ടുള്ള ഹർജിയിൽ ഹൈക്കോടതിയുടെ ഇടപെടലുമുണ്ടായി. സൂരജ് ലാമയുടെ തിരോധാനത്തിൽ ഉത്തരം കിട്ടേണ്ട നിരവധി ചോദ്യങ്ങളുണ്ടെന്നാണ് ഹർജി പരിഗണിച്ചുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. സൂരജ് ലാമയുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും മറ്റന്നാൾ ഹാജരാക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ പോലീസ് എത്തിച്ച സൂരജ് ലാമയെ എങ്ങനെയാണ് അവിടെ നിന്നും കാണാതായതെന്നും കോടതി ചോദിച്ചു. തിരിച്ചറിയാത്ത മൃതദേഹം കണ്ടെത്തിയിട്ടുണ്ടെന്നും പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കുകയാണെന്നുമായിരുന്നു സർക്കാർ കോടതിയെ അറിയിച്ചത്. സൂരജ് ലാമയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. Kalamassery H M T company പരിസരത്ത് നിന്ന് ലഭിച്ച മൃതദേഹം സൂരജ് ലാമയുടേത് തന്നെയാണോ എന്നുറപ്പിക്കണമെങ്കിൽ ഡി എൻ എ പരിശോധനാ ഫലം വരും വരെ കാത്തിരിക്കേണ്ടി വരും. കൊച്ചിയിൽ നിന്നും ക്യാമറമാൻ ജിതിനൊപ്പം അബ്ദുൾ റഹീം, ന്യൂസ് മലയാളം.